വെണ്ടയ്ക്ക വെച്ച് റൈത്ത തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു 1/4 കിലോ വെണ്ടയ്ക്ക എടുത്ത് വട്ടത്തിലരിഞ്ഞ് കുറച്ച് ഉപ്പ് പുരട്ടി ഒരു 15 മിനിറ്റ് ആയിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഡീപ് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്, കാരണം നന്നായിട്ട് മൊരിയിച്ച് വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് കോരിയെടുക്കാനായിട്ട്. അപ്പൊ നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് നമുക്ക് മൂത്ത് കിട്ടുന്ന സമയം നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങയൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര കപ്പ് അധികം പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ തേങ്ങ, ഉള്ളി, കടുക്, പച്ചമുളക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ തൈരും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഒരുപാട് അങ്ങ് ലൂസ് ആകാതെ കട്ടിക്ക് തന്നെ അരച്ചെടുക്കുക. അപ്പൊ ഇവിടെ വെണ്ടയ്ക്ക നല്ല പാകത്തിന് നമുക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നല്ലപോലെ തന്നെ നമുക്ക് മൂത്ത് കിട്ടണം. അപ്പൊ ഇനി ഇത് നമുക്കൊരു സ്ട്രെയിനറിലേക്കൊന്ന് കോരി വെക്കാം. ഇനി ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയും പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാണ്. കാരണം ഈ ഒരു ചൂട് മതി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം. കുറച്ച് വെള്ളം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിക്കാം. അപ്പം വെള്ളം കൂടരുത്, അതുകൊണ്ട് കുറച്ച് ഒഴിച്ച് കഴുകി ഒഴിക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പൊ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിടണം, നമ്മൾ വെണ്ടയ്ക്കയ്ക്ക് ഉപ്പിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പൊ ഈ ഒരു അയവ് മതി. ഇനി കുറച്ചും കൂടി നീണ്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. പക്ഷെ ഇതിങ്ങനെ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കാം. നമുക്ക് ഇളക്കി തന്നെ ചൂടാക്കാം. അപ്പം തിളക്കരുത്, തിളയ്ക്കാതെ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ആ പച്ച മണമൊക്കെ വന്ന് തേങ്ങയുടെ പോയാൽ മാത്രം മതി. അപ്പൊ ഇവിടെ ഇത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കൂടി നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ അത് തിളയ്ക്കും. അപ്പൊ അങ്ങനെ തിളച്ചാൽ അത് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം കൂടി ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇത് സാധാരണ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ കഴിക്കുന്ന എപ്പോഴാണോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അതിനൊരു 10 മിനിറ്റ് മുന്നേ മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. കാരണം ഇത് നമ്മൾ കഴിക്കുമ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള വെണ്ടയ്ക്ക കുറച്ച് ക്രിസ്പി ആയിട്ട് തന്നെ ആയിരിക്കണം ഇരിക്കേണ്ടത്. നമ്മൾ നേരത്തെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക വല്ലാണ്ട് അങ്ങ് കുതിർന്നു പോകും. അപ്പൊ അത് കുതിരുമ്പം നമ്മുടെ റൈത്ത വല്ലാണ്ട് അങ്ങ് തിക്കായും പോകും. അതുകൊണ്ട് നമ്മൾ ഇത് കഴിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് ഇതിലേക്ക് ചേർത്ത് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഉടനെ തന്നെ സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ വെണ്ടയ്ക്ക റൈത്ത ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവര് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടമാകും. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.